എതിരാളികൾ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണാൻ കഴിവുള്ള അതീവ കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനായിരുന്നു കെ.എം. മാണിയെന്നും അത്തരമൊരു മനസ്സോ കൗശലമോ ഇല്ലാത്ത ജോസ് കെ മാണി CPMന്റെ അരക്കില്ലത്തിൽ കിടന്ന് വെന്തുരുകാതെ UDFലേക്ക് തിരികെ വരുന്നതാണ് നല്ലതെന്നും കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണത്തിന്റെ എഡിറ്റോറിയൽ. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കപ്പെട്ട കാമുകിയുടെ സങ്കടക്കടലിലാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. പലതരം കൈപ്പേറിയതും നോവിക്കുന്നതുമായ ചെയ്തികൾ CPMൽ നിന്നുണ്ടായിട്ടും പാർട്ടി പിളർത്താനും LDFൽ ചേക്കേറാനും പ്രേരിപ്പിച്ചത് സംസ്ഥാന മന്ത്രിയാകാനുള്ള ജോസ് കെ മാണിയുടെ അത്യാർത്തിയായിരുന്നുവെന്നും എഡിറ്റോറിയലിൽ പറയുന്നു. എഡിറ്റോറിയൽ ഇങ്ങനെ: വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കപ്പെട്ട കാമുകിയുടെ സങ്കടക്കടലിലാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. പലതരം കൈപ്പേറിയതും നോവിക്കുന്നതുമായ ചെയ്തികൾ CPMൽ നിന്നുണ്ടായിട്ടും പാർട്ടി പിളർത്താനും LDFലേക്ക് ചേക്കേറാനും പ്രേരിപ്പിച്ചത് സംസ്ഥാന മന്ത്രിയാകാനുള്ള ജോസ് കെ മാണിയുടെ അത്യാർത്തിയായിരുന്നു. UDFനോട് കൊടുംചതി കാണിച്ച് LDFലേക്ക് പോകുമ്പോൾ കയ്യിലുണ്ടായിരുന്ന രാജ്യസഭാ അംഗത്വം ഇപ്പോഴും സംരക്ഷിക്കപ്പെടുമെന്ന ഉറപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജോസ് മാണിയെ രണ്ടാമനായി പരിഗണന നൽകി പ്രധാന വകുപ്പും CPM വാഗ്ദാനം ചെയ്തിരുന്നു. പിതാവ് KM Mani ജീവിച്ചിരുന്ന കാലത്ത് UDF വിട്ടുപോയ മാണി ഗ്രൂപ്പിനെ തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് നൽകുകയും പുനഃസമാഗമം സാധ്യമാക്കുകയും ചെയ്തിരുന്നു. മാണിയുടെ മരണശേഷം ഗ്രൂപ്പിന്റെ സർവാധിപതിയായത് ജോസ് ആയിരുന്നു. യേശുവിനെ ഒറ്റിക്കൊടുത്ത് 30 വെള്ളിക്കാശിന്റെ പാപം പൊതിഞ്ഞു നിൽക്കുന്ന അക്കൽദാമയെ പോലെ ഈ രാജ്യസഭാ സീറ്റ് ചതിയുടെ കറ പുരണ്ടിരിക്കുന്നു. അതിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ അത് തിരികെ കിട്ടണമെന്ന് ജോസ് കെ മാണിക്ക് നിർബന്ധമുണ്ട്. 3 സീറ്റ് ഒഴിവ് വരുമ്പോൾ രണ്ടെണ്ണം LDFനും ഒന്ന് UDFനും ലഭിക്കും. LDFന്റെ 2 സീറ്റുകൾ 2 കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും രഹസ്യമായി പങ്കിട്ടെടുത്തു കഴിഞ്ഞു. ജോസ് കെ മാണിക്ക് അനൗദ്യോഗികമായി ലഭിച്ച മറുപടി അടുത്ത ഒഴിവിൽ നോക്കാമെന്നായിരുന്നു. കോട്ടയം ലോക്സഭാ സീറ്റിൽ ചാഴിക്കാടന്റെ തോൽവി ഉറപ്പായിരിക്കെ മാണി ഗ്രൂപ്പിന് ലോക്സഭയിലും രാജ്യസഭയിലും അംഗത്വമില്ലാതാവും. ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ തനിക്കൊരു മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന ജോസ് കെ മാണിയുടെ രഹസ്യവിശ്വാസം പരസ്യമായിരിക്കുകയാണ്. ഇത്തരമൊരു മോഹവുമായി പണ്ടൊരു കേരള കോൺഗ്രസുകാരൻ ഡൽഹിയിൽ കറങ്ങി നടന്നിരുന്നു. എന്നാൽ KM മാണിയുടെ കുശാഗ്രബുദ്ധി കുതിരവട്ടത്തിന്റെ മോഹങ്ങൾ തല്ലിക്കെടുത്തി. 1990-91 K ചന്ദ്രശേഖരന്റെ മന്ത്രിസഭയിൽ അംഗമാകാനായിരുന്നു കുതിരവട്ടം കുപ്പായം തയ്പ്പിച്ചത്. ദേശീയ പാർട്ടി പദവിയും ചിഹ്നവും നിലനിർത്താനുള്ള പോരാട്ടത്തിൽ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ജോസ് കെ മാണിയുടെ മോഹങ്ങൾ നിറവേറ്റിക്കൊടുക്കാൻ സാധ്യമല്ല. കോൺഗ്രസിനെ പോലെ ഘടകകക്ഷികൾക്ക് കരുതലും കൈത്താങ്ങും നൽകാൻ CPM ഒരിക്കലും തയ്യാറാകില്ല. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RSPയുടെ കൊല്ലം സീറ്റ് CPM കവർന്നെടുത്തപ്പോൾ ഇടതുമുന്നണി വിട്ട RSPക്ക് അതേ സീറ്റിംഗ് സീറ്റ് നൽകി കോൺഗ്രസ് UDFലേക്ക് ആനയിച്ചു. കോഴിക്കോട് സീറ്റ് ജനതാദളിൽ നിന്ന് പിടിച്ചെടുത്തപ്പോൾ അവർക്ക് അഭയം നൽകിയതും കോൺഗ്രസ് ആയിരുന്നു. ഘടകകക്ഷികളുടെ ആവശ്യങ്ങൾ നിരാകരിക്കുകയോ അവരെ അവഗണിക്കുകയോ ചെയ്യുന്ന രീതി കോൺഗ്രസിനില്ല. 2011 മന്ത്രിസഭയിൽ 5ാം മന്ത്രിസ്ഥാനവും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതൊരു സീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ രാജ്യസഭാ സീറ്റും മുസ്ലിം ലീഗിന് നൽകിയത് കോൺഗ്രസിന് പുലർത്തുന്ന മുന്നണിയുടെ മര്യാദയുടെ ഭാഗമാണ്.
അരനൂറ്റാണ്ടിലേറെ കാലം കെ.എം. മാണി കേരള കോൺഗ്രസുകാരുടെ വത്തിക്കാൻ പോലെ കാത്തുസൂക്ഷിച്ച പാലായിൽ ജോസ് മാണി തോറ്റത് കേരള കോൺഗ്രസിന്റെ ദുരന്ത ചരിത്രത്തിൽ ഏറ്റവും കഠിനമായതാണ്. പ്രണയകാലത്തും മധുവിധു നാളിലും ജോസ് കെ മാണിയെ തലയിലും നിലത്തും വെക്കാതെ ലാളിച്ച CPM ആവേശമൊക്കെ ആറിത്തണുത്തത് തിരയടങ്ങിയ കടൽ പോലെ നിശ്ചലമായിരിക്കുകയാണ്. 4 പതിറ്റാണ്ടിലേറെക്കാലം തിരുവിതാംകൂറിലെ കർഷകർക്ക് അവകാശബോധത്തിന്റെയും സംഘടനാബോധത്തിന്റെയും സൂക്തങ്ങളും പ്രയോഗങ്ങളും പഠിപ്പിച്ച കെ.എം. മാണിയുടെ മകന് രാഷ്ട്രീയത്തിന്റെയും കർഷക രാഷ്ട്രീയത്തിന്റെയും നഴ്സറി പാഠങ്ങൾ പോലും വശമില്ല.